Hello, praise the Lord. യേശുമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അലക്സാണ്ടർ ജി. ഇതെൻ്റെ ഭാര്യ അർച്ചന MC. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് മാതാവ് അനുഗ്രഹിച്ചതിനോർത്ത് മാതാവിനും തിരുകുമാരനും ശതകോടി നന്ദി പറയുന്നു.
2019 സെപ്റ്റംബർ 8-ാം തീയതി പരിശുദ്ധ അമ്മയുടെ പിറന്നാൾ സമ്മാനമായി എനിക്കൊരു ജീവിത പങ്കാളി, അതും ദൈവവിശ്വാസിയായിട്ടുള്ളൊരു ജീവിത പങ്കാളി എനിക്ക് തരണമെന്ന് മാതാവിനോട് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചെന്ന് വെച്ചാൽ ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടു. അത് ഇട്ടു പ്രാർത്ഥിച്ചു. ഇത് വരാൻ കാരണമെന്ന് വെച്ചാൽ കൃപാസനത്തെ കുറിച്ച് യൂട്യൂബിൽ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് കണ്ടതായിരുന്നു. അപ്പോൾ അത് കണ്ടു, എന്താണെന്ന് അറിഞ്ഞ് കൂടുതൽ കൂടുതൽ സ്റ്റഡി ചെയ്തു. ചെയ്തതിന് ശേഷം ലൈറ്റിൽ കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടു. 2019 സെപ്റ്റംബറിൽ 8-ാം തീയതി തന്നെ എനിക്കൊരു പിറന്നാൾ സമ്മാനമായിട്ടൊരു ജീവിത പങ്കാളി എനിക്ക് വേണമെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി സെപ്റ്റംബർ 5-ാം തീയതി തന്നെ എനിക്കൊരു ജീവിത പങ്കാളി എന്നെ വീട്ടിൽ കാണാൻ വരികയും, പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളും കാരണം തടസ്സങ്ങളും കാരണം അത് കുറച്ച് നീണ്ടുപോയി. എന്നിരുന്നാലും 9 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ വിവാഹം നടന്നു. കൊല്ലത്താണ്. ഓക്കെ, കൊല്ലത്താണ് സെൻറ്റ് ജോർജ് യാക്കോബായ ചർച്ചിൽ വെച്ച് എൻ്റെ മാരേജ് കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ഞാൻ ലൈറ്റർ കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടു. അത് ഇട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചെന്ന് വെച്ചാൽ നമ്മുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട്, പിന്നെ ഒരു കുഞ്ഞിന് വേണ്ടി, പല കാര്യങ്ങൾക്ക് വേണ്ടി ഇട്ടിരുന്നു. പക്ഷേ ഒരു ദിവസം മാതാവ് വെളുപ്പിന് സ്വപ്നത്തിൽ ഇങ്ങനെ കാണിച്ചു തന്നു. അമലോത്ഭവ മാതാവിനെ കാണിച്ചു തന്നത്. മാതാവ് സ്വപ്നത്തിൽ കാണിച്ചു തന്നിട്ട് പറയുക, എന്താ ഉടമ്പടി എടുക്കാത്ത, ഇത്ര ലേറ്റായി എന്തെന്ന് ഇച്ചിരി ദേഷ്യത്തിലും സ്നേഹത്തിലുമായിട്ട് ഇങ്ങനെ പറഞ്ഞു. ആ മാതാവ് എന്ന് പറയുന്നത് മാതാവിൻ്റെ കഴുത്തിൽ നീളത്തിൽ മുല്ലപ്പൂ ഉണ്ടായിരുന്നു ഇവിടെ ഈ ഭാഗത്ത് വെച്ചാണ്. പക്ഷേ ഈ തറ മുഴുവനും മണൽത്തരികളായിരുന്നു. അപ്പോൾ മാതാവ് ഇങ്ങനെ ചോദിച്ച്, എന്താ ഇത്ര ലേറ്റ്? അത് ഇച്ചിരി ദേഷ്യത്തിലും സ്നേഹത്തോടെ സംസാരിച്ചത്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഹസ്ബൻഡ് യാക്കോബായാണ്, അവർക്ക് ഉടമ്പടി കൃപാസനം എന്നൊന്നും കൂടുതൽ അറിയത്തില്ല. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ അതിനു വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ എപ്പോഴും പറയും, ഹസ്ബൻഡ് നമുക്ക് പോയി ചെന്ന് ഉടമ്പടി എടുക്കാം, മാതാവ് ഇങ്ങനെ സ്വപ്നത്തിൽ കാണിച്ചു തന്നിട്ടുണ്ടെന്ന്. പക്ഷേ വിശ്വസിച്ച് എന്നാലും ആ തിരക്ക് കാരണം ഒക്കെ അങ്ങ് നീണ്ടുപോയി. ഒരു എന്താ പറയുക, ഒരുപാട് മാസത്തിന് ശേഷം വീണ്ടും ഉടമ്പടി എടുത്തു. അതെടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ആ സമയത്ത് തന്നെ ഈ ഹസ്ബൻഡിൻ്റെ ജോലി പോയി. ഞങ്ങൾ എറണാകുളത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളും വാടക കൊടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലെത്തിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി നിൽക്കേണ്ട, മാതാവ് എനിക്ക് കാണിച്ചു തന്നതാണ്, നമുക്ക് എത്രയും വേഗം ചെന്ന് പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് കൊണ്ട് വെളുപ്പിനെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഹസ്ബൻഡ് നല്ലൊരു ജോലി കിട്ടി. പിന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടെന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഉണ്ടായാൽ പോലും കുറച്ച് കൂടുതൽ ബെറ്ററായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു. അത് മാതാവിൻ്റെ പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം വീണ്ടും വീണ്ടും ഒരുപാട് മിക്ക മാസങ്ങളിലും വെളുപ്പിനെ മാതാവിനെ സ്വപ്നം കാണാറുണ്ട്. സ്വപ്നം കാണാറുണ്ടെന്ന് വെച്ചാൽ അത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. എല്ലാ മാസവും മാതാവിനെ സ്വപ്നത്തിൽ കാണുന്നെന്ന് തന്നെ എന്ന് വെച്ചാൽ നിയോഗം എന്താ നടക്കുന്നതിന് മുന്നേ, നടക്കാൻ സാധിക്കുന്നതിന് മുന്നേ തന്നെ കാണിച്ച് മാതാവ് വരുന്നുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹം. ഇനിയിപ്പോൾ നിയോഗം ഒന്നും നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, മാതാവിൻ്റെ സാന്നിധ്യം ഉണ്ടല്ലോ, അത് മതി. കാരണം വരുമ്പോഴേ ചിലപ്പം വിഷമിച്ചായിരിക്കും ഇരിക്കുന്നത്. ആ സമയത്തൊക്കെ മാതാവിൻ്റെ ഒരു ആശ്വാസവും മാതാവ് കൊണ്ട സാഹചര്യം, മാതാവിൻ്റെ പ്രസൻസ്, അതൊക്കെ എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. മാതാവ് എത്രയും വലിയ അനുഗ്രഹം തന്ന അനുഗ്രഹിച്ചതിനോർത്ത് നന്ദി പറയുന്നു. അതിനുപരി ഉടമ്പടി തൈലം, പിന്നെ ഉടമ്പടി ഉപ്പ്, ഉടമ്പടി എനിക്ക് കഫക്കെട്ടുണ്ടായിരുന്നു. ആ കഫക്കെട്ടിൻ്റെ സമയത്ത് ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചായിരുന്നു. അത് മാറിക്കിട്ടി. പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ കുഞ്ഞിന് ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡർ ആയിരുന്നു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ അതും മാറി. അത് ഡോക്ടർ ട്രിവാൻഡ്രത്ത് കാണിച്ചായിരുന്നു മെഡിക്കൽ കോളേജിൽ. അപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് മാതാവ് ഒരുപാട് അനുഗ്രഹം തരുന്നുണ്ട്. ഒരുപാട് മാതാവ് സ്വപ്നങ്ങളിൽ കാണിച്ചു തരുന്നുണ്ട്. വീണ്ടും മാതാവ് കാണിച്ചു തന്ന സ്വപ്നം അത് വീണ്ടും വന്ന് ഞാൻ ഇവിടെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എത്രയും വേഗം ഞാൻ വരുന്നതായിരിക്കും. മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയ അനുഗ്രഹങ്ങൾ ഓർത്ത് തൊടാനുകൂടി നന്ദി പറയുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഇതിപ്പോൾ ഇന്നത്തെ ദിവസം രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഇതിലും ഈ മകൾ ഉടമ്പടി എടുത്തിട്ട് ഒരു വിവാഹം കഴിക്കാനുള്ള ജീവിത പങ്കാളിയെ ജീവിതത്തിലേക്ക് ഒരു സമയത്തിനുള്ളിൽ തരണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇവരുടെ വിവാഹമെന്ന കൂദാശ സ്വീകരിച്ച് ഇന്നിവിടെ വരും. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാ ദിവസവുമൊക്കെ ഇങ്ങനെ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള വിവാഹമെന്ന കൂദാശ സ്വീകരിച്ചവർ വന്ന് അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തണം. ഒരു പക്ഷേ മാതാവിത് ഈ ലോകത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എന്തോ ആഗ്രഹിക്കുന്നുണ്ടാവും. വളരെ ചെറുപ്പക്കാരായിട്ടുള്ള കല്യാണം കഴിഞ്ഞിട്ടുള്ള ദമ്പതിമാർ വന്നിവിടെ മാതാവിനോട് സാക്ഷ്യം പറയുകയും അവിടെ വിശ്വാസം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഈ ഒരു കാലഘട്ടത്തിന് അനിവാര്യതയായതുകൊണ്ടാവാം മാതാവ് ഒരുപാട് പേര് ഇവിടെ കൊണ്ടുവന്നു. ഇപ്പം ഇന്നത്തെ ദിവസം വീണ്ടും ഒരു കുടുംബത്തെ, അതും ചെറുപ്പക്കാരായിട്ടൊരു കുടുംബത്തെ മാതാവ് ഈ അൾത്താരയിൽ നിർത്തി. അതിന് വ്യക്തമായിട്ട് ആ മകൾ പറയുന്നൊരു കാര്യം, മാതാവിൻ്റെ ഒരു സാന്നിധ്യം അത് പലപ്പോഴായിട്ട് സ്വപ്നത്തിൽ കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ അവൾ സാക്ഷ്യത്തിൽ പറയുന്നത്, ഇനി മാതാവിന് നിയോഗങ്ങൾ സാധിച്ചില്ലെങ്കിലും മാതാവിൻ്റെ ഒരു സാന്നിധ്യത്തിൻ്റെ ശക്തി എനിക്കുണ്ടെന്ന്. അത് വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് നിയോഗങ്ങളിപ്പോൾ ഓരോ ദിവസവും നമുക്കിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ഓരോ പുതുക്കം മാറിക്കൊണ്ടിരിക്കും, പ്രയോറിറ്റി മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ ദൈവം കൂടെയുണ്ടെന്നുള്ളൊരു അനുഭവം, അല്ലെ പരിശുദ്ധ അമ്മ ഒരു കാര്യം കൂടെയുണ്ടെന്നുള്ളൊരു അനുഭവം കിട്ടിത്തുടങ്ങിയാൽ അതാണ് ഏറ്റവും വലിയ, അതൊരു ദൈവാനുഭവത്തിൻ്റെ ഒരു ഏറ്റവും നല്ല ഒരു ദൈവാനുഭവമാണ്. കാരണം ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു അനുഭവമാണ്. കാരണം ജീവിതത്തിൽ നിയോഗങ്ങൾ സാധിക്കുന്നതിനേക്കാളും അപ്പുറം മാതാവിൻ്റെ ഒരു സംരക്ഷണം പുള്ളി അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളത്, മൂന്നാമത്തത് അതിന് വ്യക്തമായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴും അതിന് അനുഗ്രഹം കിട്ടിയെന്നുള്ളത് തൻ്റെ ജീവിത പങ്കാളിയായിട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പം വിശ്വാസം പ്രഖ്യാപിക്കുവാനായിട്ട് ഒരു ബോധ്യമുണ്ട്, അനുഭവമുണ്ട്. ഇതിലേറെ പ്രത്യേകിച്ച് ഉടമ്പടിയിലേക്ക് മാതാവ് തന്നെയാണ് സ്വപ്നത്തിൽ കൊണ്ടുവന്നതെന്നുള്ളതാണ്. ഇപ്പം മറ്റ് സാക്ഷ്യങ്ങളിൽ ഇത് ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ മാതാവ് തന്നെ ഉടമ്പടിയോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ടെന്ന് വീണ്ടും നമ്മളെ തെളിയിക്കുവാനായിട്ട് ലഭിച്ച ഈ സാക്ഷ്യത്തെ പ്രതിയും ഇപ്പോൾ ഇവർക്ക് ഇനി മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ ഒരുപാട് ദൈവാനുഭവങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.